50 കൊല്ലം മുമ്പുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നത്തെ പറ്റി ചുറ്റിത്തിരിയാൻ പോളിംഗ് ബൂത്തിലേക്ക് സംസ്ഥാനത്തെ ജനങ്ങൾ പോകാനിരിക്കെ സംവാദം ഒരുക്കാൻ CPI ഇല്ല.
50 കൊല്ലമോ 50 കൊല്ലമോ 100 കൊല്ലമോ എന്നുള്ളതാണ് വിഷയം.
വിഷയം അത് തന്നെയാ, അത് തന്നെ വിഷയം.
RSSുമായിട്ട് CPMന് രാഷ്ട്രീയ ബന്ധമുണ്ടായിരുന്നു, സഹകരണം ഉണ്ടായിരുന്നുവെന്ന് തെരഞ്ഞെടുപ്പിന് തലേ ദിവസം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, CPM സംസ്ഥാന സെക്രട്ടറി പറയുകയാണ്. അപ്പോൾ നേരത്തെ ശ്രീകണ്ഠൻ സംസാരിച്ചതിലൂടെ ആ പുസ്തകത്തിൽ EMSന്റെ ലൈബ്രറി പുസ്തകത്തിന്റെ പേജ് നമ്പർ ഉൾപ്പെടെ,
EMSന്റെ അല്ല, EMSന്റെ അല്ല.
സുന്ദരേ,
അല്ല, EMS library പുസ്തകത്തിന്റെ ആ പേജ് നമ്പർ ഉൾപ്പെടെ സൂചിപ്പിച്ചു.
ആ ലൈബ്രറി ഇവിടെയുണ്ട്, ഈ ലൈബ്രറിയിലുണ്ട്, ഇവിടെയുണ്ട്.
ഇവിടെ വന്നപ്പോൾ വിചാരം
അല്ല, അതൊന്നും ഇതൊന്നും ആർക്കും അറിയാത്തതല്ല. പക്ഷെ എന്ത് കാര്യം എപ്പോൾ എങ്ങനെ പറയണം, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈബ്രറിയുണ്ട്, പുസ്തകമുണ്ട്, സുന്ദരിയുടെ കത്തുണ്ട്, അതെല്ലാമുണ്ട്. അതേപ്പറ്റിയുള്ള വിവാദത്തിന് CPI ഇല്ല.
എന്ത് കാര്യം എപ്പോ പറയണമെന്ന് സഖാവ് പറഞ്ഞു. അപ്പൊ ഇത് അനവസരത്തിലാണോ അത് പറഞ്ഞത്?
No more comments.
എന്ത് കാര്യം എപ്പോൾ പറയണമെന്ന കാര്യത്തിൽ CPI വ്യക്തമായ ബോധ്യമുണ്ട്.
അതല്ലേ ഇടതുപക്ഷം. ആ ബോധ്യമാണ് ഇടതുപക്ഷ ബോധ്യം. അത് CPIക്കും ഉണ്ട്, LDFനാകെ തന്നെയുണ്ട്.
ആ ബോധ്യം എന്തുകൊണ്ടാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഇല്ലാതെ പോയത്?
ആ ബോധ്യമാണ് എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ നിങ്ങൾ കുറച്ച് പേർക്ക് ഇല്ലാതെ പോയത്. ആ വിഷയത്തെപ്പറ്റി ഒന്നും വേറെ പറയാനില്ല. നിങ്ങൾ ചുമ്മാതൊരു നോൺ ഇഷ്യൂ കുത്തിപ്പൊക്കുകയല്ലേ സത്യം പറഞ്ഞാൽ.
പറഞ്ഞ കാര്യമാണ്.
അതേപ്പറ്റിയുള്ള CPI പ്രതികരണം ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ഈ RSSന്റെ കാര്യത്തില് അതായത് അന്ന് അടിയന്തരാവസ്ഥയിലെ ഫാസിസത്തെ എതിർക്കാനാണ് RSSുമായി കൂട്ടുചേർന്നതാണ് MV Govindan അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഈ ഫാസിസത്തെ, RSS ഉൾപ്പെടുന്ന ഫാസിസത്തെയാണ് ഇടതുപക്ഷം എതിർക്കുകയും അതിനെതിരെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ പ്രവർത്തിക്കുകയും. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് ഒരു രാഷ്ട്രീയ അവിവേകമല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, എന്തു കാര്യം എപ്പോൾ എങ്ങനെ പറയണം എന്നതിനെപ്പറ്റിയുള്ള വ്യക്തത CPIക്കുണ്ട്.
അപ്പൊ അവ്യക്തത CPM-നാണ്.
ഞാൻ പറഞ്ഞിട്ടില്ല.
പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാല്, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ടോട്ടൽ വോട്ടർമാരിൽ കൂടുതലുള്ള ഒരു നിയമസഭാ മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. അവിടെ സ്വാഭാവികമായും RSSനെ എല്ലാ അർത്ഥത്തിലും എതിർക്കപ്പെടുന്ന ഒരു സമൂഹമാണ് അവർ. ആ സമയത്ത് RSSനെ വെള്ള പൂശുന്നു, അല്ലെങ്കിൽ RSSുമായി ഞങ്ങൾ ചേർന്നിരുന്നു എന്ന് പറയുമ്പോൾ അത് വോട്ടിങ്ങിനെ പോലും ബാധിക്കുന്ന ഒരു പ്രശ്നമായി അത് കാണില്ലേ വോട്ടർമാർ?
അതാണ് ദുർവ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ. 50 കൊല്ലം മുമ്പുള്ള വോട്ടാണോ ഇപ്പം ചെയ്യാൻ പോകുന്ന വോട്ട്? ഇപ്പം ചെയ്യാൻ പോകുന്ന വോട്ടിൽ ഇടതുപക്ഷം പറയുന്ന രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഭൂരിപക്ഷ വർഗീയ ഭ്രാന്തായ RSSനെയും അതിൻ്റെ ഇസ്ലാം പതിപ്പായ ജമാഅത്തെ ഇസ്ലാമിയെയും ഒരുപോലെ എതിർക്കുന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ കാതൽ മതേതരത്വമാണ്. ആ മതേതരത്വ ജനാധിപത്യ ഇടതുപക്ഷ മൂല്യങ്ങളാണ് LDFന്റെ ഉള്ളടക്കം. അതെല്ലാം വ്യക്തമാക്കുന്ന രാഷ്ട്രീയ ക്യാമ്പയിൻ ഗംഭീരമായി നടത്തിയ LDF നിലമ്പൂരിൽ ഗംഭീരമായി. ആ രാഷ്ട്രീയ ക്യാമ്പയിന് ജനങ്ങൾ പൊതുവെ സമ്മതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ ബന്ധുക്കളായി കണ്ടുകൊണ്ട് അവരോട് ചേർന്നുകൊണ്ട് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന UDFന്റെ രാഷ്ട്രീയത്തെ ജനങ്ങൾ തള്ളിക്കളയാൻ പോകുന്നത്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ടത് അവശ്യ ഘടകം ചരിത്രബോധമാണ്. അപ്പോൾ ചരിത്രത്തിലെ ഒരു പിശക് ഒരു 50 കൊല്ലം മുമ്പാണെങ്കിലും 100 കൊല്ലം മുമ്പാണെങ്കിലും ആ പിശക് RSS പറയുന്ന പിശക് ഇപ്പോഴും ഒരു പിശകായിട്ട് തന്നെ നിൽക്കുകയല്ലേ?
അതിന് ഗോവിന്ദ മാഷ് വെള്ള പൂശിയോ? RSSന് ഗോവിന്ദ മാഷ് വെള്ള പൂശി എപ്പോഴെങ്കിലും?
അല്ല, ഇപ്പം സഖ്യത്തിലേർപ്പെടുന്ന ഒരു പിശക് തന്നെയല്ലേ?
ഇല്ല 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 ഇല്ല. അതൊക്കെ അതാ പറഞ്ഞത്. 25ആണ്. 2025. It was in 1975. അന്നത്തെ രാഷ്ട്രീയം പറയുകയാണ്. ആ രാഷ്ട്രീയം പറയാൻ ആ പാർട്ടിക്ക് അവകാശമുണ്ട്. ആ രാഷ്ട്രീയം CPM-നിന്നില്ല.
ഇന്നത്തെ മുഖ്യമന്ത്രി കൂത്തുപറമ്പിൽ മത്സരിക്കുമ്പോഴും ഈ സഖ്യം അവിടെ ഉണ്ടായിരുന്നു.
ആ രാഷ്ട്രീയം ഇന്ന് CPM-നില്ല. ഇന്നത്തെ CPM-ഓ ഇടതുപക്ഷമോ ഒന്നും ഒരിക്കൽ പോലും വിദൂരമായി പോലും ഈ പറയുന്ന RSSുമായി ഒരു ബന്ധവും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കുകയുമില്ല. RSSന്റെ ആപത്തുകളെ ചെറുക്കുന്ന സഖ്യമാണ് LDF സഖ്യം. രാഷ്ട്രീയമാണ് LDF രാഷ്ട്രീയം. നിങ്ങൾ ചുമ്മാ എഴുതാപ്പുറം വായിച്ച് ഒരു എല്ലാ കഥയെ വലുതാക്കാൻ ശ്രമിക്കേണ്ടതൊന്നുമില്ല.
അല്ല,
നിലമ്പൂരിൽ ഞങ്ങൾ ജയിക്കാൻ പോവുകയാണ്.
RSSുമായി സഖ്യമുണ്ടായ ഇല്ലാ കഥയെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
എന്ത്
നേരത്തെ സ്ഥിരീകരിക്കാൻ പഠിച്ച കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. നിങ്ങൾ ചുമ്മാ എത്ര വ്യാഖ്യാനിച്ചാലും ആ വ്യാഖ്യാനം വിലപ്പോകില്ല.
CPIക്ക് അതൃപ്തിയുണ്ടോ ഈ വിഷയത്തിൽ?
CPI നിലപാട് CPI secretary പറഞ്ഞു കഴിഞ്ഞു.
അല്ല, 50 വർഷം മുമ്പുള്ള ഒരു 50 വർഷം അല്ല, അങ്ങനെ കമന്റ് പറയാം, നമുക്ക് ചോദ്യം ചോദിക്കാം.
No more comments, no more comments എന്ന് പറഞ്ഞാൽ ഇനി ഒന്നും പറയാനില്ലെന്നാണ്. ആ അത് പറഞ്ഞ് ചോദിക്കാം, അത് പറഞ്ഞ് ചോദിക്കാം.
50 വർഷം
നീ കാണില്ലേ ഇവിടെ ചോദിക്കുന്നത്? നമുക്ക് ചോദിക്കാം.
മുമ്പുള്ള വിഷയം, 50 വർഷം മുമ്പുള്ള വിഷയം എടുത്തിട്ടതിൽ CPIക്ക് അതൃപ്തി ഉണ്ടോ?
LDFന്റെ വോട്ടെപ്പോഴാ? പോളിംഗ് ഡേറ്റ് ഒന്നാ നാളെയല്ലേ?
അതെ,
ആ രാഷ്ട്രീയം മൗലികമായി വികസനത്തിൻ്റെതാണ്, മൗലികമായി മതേതരാശയത്തിൻ്റെതാണ്, മൗലികമായി ഭരണഘടനാ മൂല്യങ്ങളുടേതാണ്, മൗലികമായി ജനസ്നേഹത്തിൻ്റെതാണ്. ആ രാഷ്ട്രീയം മൗലികമായും എല്ലാ തരത്തിലും CPIയും CPM-ഉം LDF ഭാഗത്തിൻ്റെയും ഗംഭീരമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാം ബോധ്യപ്പെട്ട ജനങ്ങൾ ഞങ്ങളെ വിജയിപ്പിക്കാൻ പോകുന്നുണ്ട്.
ഒന്ന് ലളിതമായി പറയൂ.
ഇതിനകത്ത് നിങ്ങൾക്ക് അതൃപ്തി ഉണ്ടോ ഇല്ലയോ?
എന്തോ ഞാൻ പറഞ്ഞല്ലേ, ഇതിനപ്പുറം ലളിതാക്കാൻ പറ്റും.
നിങ്ങൾക്ക് ആ
This is the most ലളിതം ആയില്ലേ?
ഈ ആറന്മുള വീണ്ടും സജീവ ചർച്ചയായി വരും.
ഇതാണ് ലളിതം. ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ ഉണ്ടായിരുന്നോ? ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. വികസനം വേണം കേരളത്തിൽ, സംശയം വേണ്ട. പക്ഷെ ഏത് വികസനം വരുമ്പോഴും കേരളത്തിന്റെ കാലാവസ്ഥാ യാഥാർത്ഥ്യങ്ങളെ, പരിസ്ഥിതി യാഥാർത്ഥ്യങ്ങളെ പരിഗണിച്ചേ തീരൂ. ഇതാണ് CPI നിലപാട്. അത് പരിഗണിക്കാത്ത വികസനം വന്നാൽ എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ള ഒരുപാട് പാഠം പഠിച്ചു നമ്മൾ. ആ എല്ലാ പാഠവും വിലപ്പെട്ട ഒന്നാണ്.
പക്ഷെ ഇതേ നിലപാട് ഇപ്പം നമ്മുടെ വയനാട് സമാന്തര പാത, കള്ളാടി ആനക്കംപോയിൽ സമാന്തര തുരങ്കപാതയുണ്ടല്ലോ, ആ പാതയുടെ കാര്യത്തിൽ നേരത്തെ നിങ്ങൾ സംസ്ഥാന സെക്രട്ടറി ആയ ശേഖരത്തിന്റെ കൺസേൺസ് വയനാട് ദുരന്തത്തിന് ശേഷം ഉന്നയിച്ചിരുന്നു. പക്ഷേ എന്നാൽ സർക്കാർ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനോട് എങ്ങനെയാണ് CPIയുടെ സമീപനം?
എല്ലാ പരിസ്ഥിതി വിഷയത്തിലും CPIക്ക് കൺസേൺസ് ഉണ്ട്. ആ കൺസേൺസ് ഒരു പാർട്ടി കൺസേൺ അല്ല. ആ കൺസേൺ ഭാവിയെപ്പറ്റി കാണുന്ന എല്ലാവരുടെയും കൺസേണാണ്. പ്രകൃതിയെ മാനിക്കാതെയും കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും എൻവയോൺമെന്റൽ റിയാലിറ്റീസിനെ അവഗണിച്ചുകൊണ്ടും ആര് ഏത് വഴിക്ക് പോയാലും പ്രകൃതി അതിന് പ്രതികരണം ചെയ്യുമെന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് എത്രയോ പാഠം പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഓരോ പാഠവും ഏത് സംവാദത്തിലും ഏത് വികസന യാത്രയിലും നമുക്കെല്ലാവർക്കും വഴി കാണിക്കേണ്ട വെളിച്ചമാണെന്നാണ് CPIയുടെ കാഴ്ചപ്പാട്.